ആ, ഒരു പെണ്ണെ, ഈ പെണ്ണ് ഒരുങ്ങിയില്ല. ആരെങ്കിലും വരുന്നോ ബന്ധുക്കളൊക്കെ? അമ്മ വിളിച്ചായിരുന്നു. എന്തോ അമ്മേ? പക്ഷോ, ആരെയും കാണുന്നില്ലല്ലോ. സമയമാവുന്നു, സമയം ഒരുപാടായി. ഞാനൊരുങ്ങി, ആ പെണ്ണ് ഒരുങ്ങിയില്ല. എടി പെണ്ണേ, ഒരുങ്ങ്, ഒരുങ്ങണേ. ഒരു കാര്യം പറയണ്ട, നാട്ടു നടപ്പനുസരിച്ച് ചെറുക്കൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോകുമ്പോഴേ, കൊണ്ടാക്കാൻ പോകുമ്പോഴേ, ചെറുക്കൻ തന്ന മന്ത്രോടി സാരി ഉടുത്തിറങ്ങണ്ട. നീ അത് ഉടുക്കണം കേട്ടോ. ഉടുക്കാം, അത് ഉടുത്തോണ്ട് വരാം. ഇപ്പം ഞാൻ മാറാം, ഡ്രസ്സ് മാറാം, സമയം പോയി. ആ, അന്നേരം പിന്നെ എന്താ, ഞാൻ ഒരുങ്ങി, ഇനി നീ റെഡിയാവാനുണ്ട്. ബാക്കി എല്ലാവരും റെഡിയായില്ല, ബന്ധുക്കളാരും വന്നില്ല. നീ കാര്യം എന്തുവാന്ന് വെച്ചാൽ പറ. നീ എന്തുവാന്ന് വെച്ചാൽ കാര്യം പറ. നീ ഇവിടെ നിന്ന് കരയാതെ എന്തുവാ സംഭവം എന്ന് പറ. എന്തോ പറയാനാന്ന് പറ, എന്തോ ചെയ്യൂന്ന് പറ. നീ എന്തുവാ സംഭവം പറ, കാര്യം പറ. എന്തോ നീ കരയുന്നതിന്റെ കാര്യം എന്തുവാ? അവൻ എന്ത് അയാൾക്കിപ്പോ സ്റ്റീൽ പാട്ട അലമാരി വേണ്ട, തേക്കിന്റെ അലമാരിയും കൊണ്ട് പോകത്തുള്ളൂ. ഞാൻ എന്തോ ചെയ്യാനാ പറഞ്ഞെന്നാ? അവന് തേക്കിന്റെ അലമാരി മതിയെന്നോ? അതെന്താ അവന് സ്റ്റീൽ അലമാരി അങ്ങോട്ട് ഒക്കാത്തത്? നമുക്കതിന് വേണ്ടി സാമ്പത്തികം ഉണ്ട് അവനിപ്പോൾ തേക്ക് മേടിച്ചു കൊടുക്കാൻ. അവൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ തേക്ക് ഉണ്ടെങ്കിൽ അവൻ പോയി തേക്ക് മേടിച്ചോണ്ട് നമ്മൾ സ്റ്റീലും കൊണ്ട് എന്തോ പറയാനാ, കേൾക്കുന്നില്ല. അങ്ങനത്തെ ഇത് തേക്കലമാരിയെ വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുക. ഞാൻ ഇപ്പം എന്തോ ചെയ്യും, എന്തോ പറയാനാന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയാൽ മതി, ഞാൻ വരത്തില്ല. പോവും. അവന് സ്റ്റീൽ അലമാരി വേണ്ട, അവന് പാട്ടയാ പോലും. അവൻ എന്നാ, അവൻ അയ്യോ, അവനെ പ്രസവിച്ച് ഇങ്ങോട്ട് ഇട്ടത് തേക്കലമാരിക്കകത്തായിരിക്കും. അവന് തേക്കലമാരി ഇപ്പം അവിടെ സ്റ്റീലേ കൊണ്ടുപോകുന്നുള്ളൂ. അതവൻ പാട്ടേന്നൊന്നും ആക്കി തീർക്കണ്ട. ഇതിൻ്റെ അവസാനം എന്റെ പപ്പ അതിൻ്റെ ഒരു തീരുമാനം എടുക്കും. അതിലേ ഇവിടെ തീരുമാനം നടക്കത്തുള്ളൂ. അവനിനി എന്ത് പറഞ്ഞാലും ശരി. ഞാൻ അവരുടെ അടുത്ത് വിളിക്കുക, ജോൺസൺ, ഒരു കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ അമ്മ വിളിച്ചോ? എന്താ അമ്മേ വിളിച്ചത്? അത് എൻ്റെ വീട്ടിൽ ഞാൻ ഒരു മോനേ ഉള്ളൂ, എനിക്ക് 4 പെങ്ങന്മാരാ. അപ്പം അവർക്കെല്ലാം ഞാൻ തേക്കലമാരി കൊടുത്തു. അപ്പം എനിക്ക് തേക്കലമാരി തന്നെ വേണ്ടേ? അപ്പം ഞാൻ പറഞ്ഞ ന്യായമാണോ? ന്യായം അത്. എനിക്ക് തേക്കലമാരി കൊണ്ടുവരുന്ന എൻ്റെ അമ്മ വഴക്ക് പറയും, എൻ്റെ പെങ്ങന്മാർ വഴക്ക് പറയും. ഞാൻ തേക്ക് അലമാരി ഇല്ലാതെ പോകത്തില്ല. എനിക്ക് പാട്ടലമാരി വേണ്ട, എനിക്ക് തേക്കലമാരി തന്നേ പറ്റത്തുള്ളൂ. ഇല്ല ഞാൻ വരത്തില്ല, നിങ്ങൾ പോയിക്കോ. അയ്യേ, ഇവനെന്തോ ഈ പറയുന്നേ? ഛേ. ആ, എന്നെ വിളിച്ചായിരുന്നു. എന്തോടെ പ്രശ്നം? എന്തുവാ എന്തോടെ പ്രശ്നം? ഇവന് എന്താ സ്റ്റീൽ അലമാരി വേണ്ട, തേക്കലമാരി വേണോണോ? ഇവന് തേക്കൊന്നുമില്ല, ഇവിടെ സ്റ്റീൽ അലമാരിയെ കൊടുത്തു വിട്ടിട്ടുള്ളൂ. കട്ട്.